പൊതുവേ ചക്കക്കാലമായതുകൊണ്ട് തന്നെ ഒരു ചക്ക കൂട്ടാൻ ഉണ്ടാക്കാൻ കരുതി ഇന്നലെ തന്നെ ഒരു ചക്കേനെ ഞാൻ നോട്ടിട്ടിട്ടുണ്ടായിരുന്നു. ചക്കയും ഞാനും തമ്മിൽ നല്ല ശത്രുക്കളാണ്. കാരണം ഈ പരിപാടി എനിക്കറിയില്ല. ഒരു യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇതാ ഇങ്ങനെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഈ റിസൾട്ടിന് വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒറ്റ വെട്ടിന് രണ്ട് കഷ്ണങ്ങളാക്കേണ്ട ചക്കനെ ഞാനൊരു പതിനായിരം വെട്ട് വെട്ടിയിട്ടാണ് ഒന്ന് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളത് തന്നെ. ഒരു ചക്കച്ചുള എടുത്തിട്ട് പിന്നെ അതിന്റെ പള്ളയ്ക്ക് കത്തി അങ്ങോട്ട് വെച്ചെടുത്ത് ചക്കക്കുരുവിനെ അതിന്റെ ഉള്ളിൽ നിന്ന് തോണ്ടി പുറത്തേക്ക് എറിഞ്ഞ് അതിനുശേഷം അതിന് ചുറ്റുമുള്ള നാരുകളൊക്കെ എടുത്ത് ഒഴിവാക്കിയതിന് ശേഷം ചക്ക നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ക്ലീനിങ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി കട്ടിംഗ് ആണ്. പെട്ടെന്ന് കട്ട് ചെയ്ത് തീരുമെന്ന് വിചാരിച്ച ഞാനിരുന്നത് വെറുതെ ആയിപ്പോയി. ചക്ക കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് സമയമെടുത്തു. പിന്നെ ഒരു കുക്കറെടുത്ത് അതിലേക്ക് ആ ചക്കച്ചുളകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് കുക്കർ നന്നായിട്ട് അടച്ച് ഗ്യാസിലേക്ക് വെച്ചിട്ട് അടുത്തുള്ള മുളക് ചെടീന്റെ അടുത്തേക്കാണ് പോയത്. അതിൽ നിന്ന് മൂന്നാല് മുളകൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും മുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ പണി മിക്സിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോഴേക്കും ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. വെന്ത ചക്കയിലേക്ക് അരപ്പ് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അരപ്പിടുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടായിരുന്നു. മഞ്ഞ ചക്കയിലേക്ക് വെള്ള അരപ്പിട്ട് ആഹാ നല്ല ഭംഗി കാണാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു. മിക്സാക്കിയ ചക്ക പിന്നെ ഒരു വാഴയില എടുത്തിട്ട് അതിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ കൂടെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചക്കയും ചിക്കൻ കറിയും.